കോട്ടയം വെള്ളൂർ കെ പി പി എല്ലിലെ മുഴുവൻ കരാർ തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്തുവാൻ സർക്കാർ തീരുമാനിച്ചു. എച്ച് എൻ എൽ ജീവനക്കാരായിരുന്ന നൂറ്റി എൺപത്തിയൊന്ന് പേർക്കാണ് സ്ഥിര നിയമനം നൽകുക. സർക്കാർ തീരുമാനത്തെ തൊഴിലാളി സംഘടനകൾ സ്വാഗതം ചെയ്തു.
കെ പി പി എല്ലിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അടുത്ത ഘട്ട വിപുലീകരണം കൂടി നടപ്പാകുമ്പോൾ വേതനത്തിലടക്കം വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. കേന്ദ്ര സർക്കാരിന് കീഴിലായിരുന്ന ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് എന്ന പൊതുമേഖലാ സ്ഥാപനം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്. പഴയ എച്ച് എൻ എല്ലിലെ തൊഴിലാളികളെ തന്നെയാണ് കെ പി പി എല്ലിൽ പരമാവധി തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരുന്നത്. ഇത്തരത്തിൽ നിയമനം ലഭിച്ച നൂറ്റി എൺപത്തിയൊന്ന് പേരെയാണ് സ്ഥിരപ്പെടുത്താനാണ് സർക്കാർ തീരുമാനം. സ്ഥിര നിയമനം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് C I T U, I N T U C അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ സമരങ്ങളും നടത്തി വന്നിരുന്നു. സ്ഥിര നിയമനം നടപ്പാക്കാൻ തീരുമാനിച്ച സർക്കാർ നടപടിയിലുള്ള സന്തോഷ സൂചകമായി സി ഐ ടി യു നേതൃത്വത്തിൽ കെ പി പി എൽ കവാടത്തിൽ മധുരം വിതരണം ചെയ്തു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കേരള News Print Employees Union C I T U നടത്തിയ പ്രവർത്തനങ്ങൾക്ക്, ആ പ്രവർത്തനങ്ങളുടെ ഏഹ്, വിജയം എന്ന് തന്നെ പറയാം. കാരണം മൂന്ന് വർഷക്കാലമായി തൊഴിലാളികൾ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. ഏഹ്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര കേന്ദ്ര സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ച ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ മൂന്ന് മൂന്നര വർഷക്കാലം പൂർത്തിയാക്കി നല്ല രീതിയിൽ പ്രൊഡക്ഷനിലേക്കും അതുപോലെ തന്നെ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം എൺപത്തി അഞ്ച് കോടി രൂപ വിറ്റുവരവിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതിനകത്ത് ഈ സ്ഥാപനത്തിലെ തൊഴിലാളികളും ഓഫീസേഴ്സും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ അവസ്ഥ, ഈ ഒരു സിറ്റുവേഷനിലേക്ക് കമ്പനിക്ക് എത്താൻ സാധിച്ചത്. ഇപ്പോൾ തൊഴിലാളികളെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ആ, സ്ഥിര നിയമനം എന്നത് നമ്മുടെ ഒരു വലിയ സ്വപ്നം തന്നെയായിരുന്നു. മുൻപ് എച്ച് എൻ എൽ ആയിരുന്നപ്പോൾ സ്ഥിരം ജീവനക്കാരായിരുന്ന നൂറ്റി എൺപത്തൊന്ന് പേരെയാണ് ഇപ്പം നിയമി നിയമിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇരുപത്തിയാറ് ഓഫീസേഴ്സ് ഉൾപ്പെടെയാണ് നൂറ്റി എൺപത്തൊന്ന് പേര് വന്നിരിക്കുന്നത്.
സർക്കാർ തീരുമാനം സ്വാഗതാർഹമാണെന്നും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ അടുത്ത ഘട്ട വിപുലീകരണത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണെന്നും I N T U സിയും വ്യക്തമാക്കി.
I N T U C ആ തീരുമാനത്തെ സ്വാഗതാർഹം ചെയ്യുകയാണ്. കാരണം എന്തെന്നാൽ, ഹിൻ- കേന്ദ്ര പൊതുമേഖലയിലായിരുന്ന ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റിൽ അത് വിൽപ്പനയ്ക്ക് വയ്ക്കുകയും തുടർന്ന് അത് ഇൻസോൾവൻസി പ്രോസസ്സിലേക്ക് പോവുകയും, ആ സമയത്ത് I N T U സിയും അതുപോലെ തന്നെ സി ഐ ടിയുമുള്ള സംസ്ഥാന നേതൃത്വങ്ങൾ ഉചിതമായ ഒരു തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളത്. അതിന് സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് നേരത്തെ നന്ദി പറഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ ഇത് ഏറ്റെടുക്കൽ പ്രക്രിയ ആരംഭിച്ചതിന് ആ, ഏറ്റെടുത്തതിന് ശേഷം ആ, ജീവനക്കാരുടെ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. ആ, കമ്പനി ഏറ്റെടുത്ത് ആറ് മാസത്തിനുള്ളിൽ ജീവനക്കാർക്ക് സ്ഥിര നിയമനം നൽകുമെന്നായിരുന്നു മന്ത്രിതലത്തിലുണ്ടായിരുന്ന വാഗ്ദാനം. കമ്പനി ഏറ്റെടുത്ത് ആ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് തൊഴിലാളികൾ അക്ഷീണം പരിശ്രമിച്ച് ഏകദേശം ഏഴ് മാസത്തിനുള്ളിൽ തന്നെ ഉൽപ്പാദന പ്രക്രിയയിലേക്ക് കടന്നു. തുടർന്ന് ഈ പറയുന്ന സ്ഥിര നിയമനത്തിൻ്റെ കാര്യത്തിൽ വിവിധ ആ, മേഖലകളിൽ സംസ്ഥാന മാനേജ്മെൻറ്റ് തലത്തിലാണെങ്കിലും സർക്കാർ തലത്തിലാണെങ്കിലും നിരന്തര അഭ്യർത്ഥനകൾ നടത്തിയിരുന്നു.
എന്തൊക്കെയോ ചില സാഹചര്യ സാങ്കേതിക കാരണങ്ങളാൽ വൈകിപ്പോയി. എന്തായാലും ഈ വൈകിയ വേളയിൽ അത് നാല് വർഷത്തിനുള്ളിൽ ഈ പറയുന്ന സ്ഥിര നിയമനം ലഭ്യമായിരിക്കുകയാണ്.
ജീവനക്കാരുടെ ഘടനയെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും പഠിക്കുന്നതിനായി നിയോഗിച്ച ഹ്യൂമൻ റിസോഴ്സ് കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ടുകളുടെയും ധനകാര്യ വകുപ്പിന്റെ പരിശോധനയുടെയും അടിസ്ഥാനത്തിലാണ് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചത്. സ്ഥിരപ്പെടുത്തുന്നതോടെ നിയമപരമായ എല്ലാ ആനുകൂല്യങ്ങളും തൊഴിലാളികൾക്ക് ലഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ശേഷം വിറ്റുവരവ് ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്ന കെ പി എല്ലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഇതുവരെ എൺപത്തിയഞ്ച് കോടി രൂപയുടെ വിറ്റുവരവ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. I four news, Ettumanoor.